റിവേഴ്സ് എടുക്കാനായിട്ട് പോവുക, ഒരു പോക്കറ്റ് റോഡിലോട്ട് കയറുവാണ്. അപ്പോൾ ആ പോക്കറ്റ് റോഡിന് രണ്ട് വശങ്ങളുണ്ട്, വലതുവശമുണ്ട് ഇടതുവശമുണ്ട്. നമ്മളിപ്പോൾ രണ്ട് വശവും കടന്ന് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്, ശരിയല്ല? അപ്പോൾ ഈ ഈ ഒരു പോക്കറ്റ് റോഡിലോട്ടാണ് കയറുന്നത്. നമുക്ക് മിറർ നോക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനാണ് ലെഫ്റ്റ് സൈഡ് മിററും റൈറ്റ് സൈഡ് മിററും സെൻറ്റർ മിററും ഉള്ളത്. ഇപ്പം നമുക്ക് ലെഫ്റ്റ് മിററാണ് നോക്കേണ്ടത്, കാരണം വണ്ടി ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പം നമ്മൾ ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ ഞാൻ നിന്ന് കാണിച്ചു തരാം. ഈ മിറർ കണ്ട, റിവേഴ്സ് ഗിയർ ഇട്ടാ മാം, റിവേഴ്സ് ഗിയർ ഇട്ടാ ഇട്ട് ആക്സിലേറ്റർ കൊടുക്കരുത്, ക്ലച്ച് മാത്രം. ഒന്ന് ചെറുതായിട്ടൊന്ന് പുറകോട്ട് ഇറക്കിക്കേ, ചെറുതായിട്ട് മൂവ് ചെയ്യട്ടെ, ഇതിലൂടെ മൂവ് ചെയ്യട്ടെ, ഇതിരി കൂടെ അവിടെ നിർത്തിക്ക, അവിടെ നിർത്ത്, ബ്രേക്ക് വിട്ട് നിർത്ത്. ഇപ്പം നമുക്ക് ഈ മിററിൽ കൂടെ, ഈ ലെഫ്റ്റ് സൈഡ് മിറർ കണ്ട, ഈ മിററിൽ കൂടെ മാമിന് നമ്മുടെ ആ പോകുന്ന വഴി കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റും, കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആ വഴിയിലോട്ട് അടുത്താണ് അകന്നാണോ പോണത്? നമ്മുടെ വണ്ടിയുടെ വീല് അകന്നല്ലേ പോണത്.
നമ്മുടെ വീട് പോകുന്നത്.
അപ്പൊ അടുക്കണമെങ്കിൽ എങ്ങോട്ട് തിരിക്കണം?
റൈറ്റിലേക്ക് തിരിക്കണം.
റൈറ്റിലോട്ട് തിരിച്ചാൽ എന്ത് പറ്റും?
അപ്പം അങ്ങോട്ട് കുറച്ച്, അല്ല, ഇട- ഇടത്തേക്ക് തിരിയണം.
അങ്ങോട്ടല്ലേ പോകത്തുള്ളൂ. റൈറ്റിലോട്ട് തിരിച്ച്, ആ ലെഫ്റ്റിലോട്ട് കുറച്ച് തിരിച്ച് തിരിക്ക്, തിരികെ, ആത്മാർത്ഥമായിട്ട് തിരികെ.
ഉം, ഉം,
ആ മതി മതി മതി. ഇപ്പം നമ്മൾ ഒരു റൗണ്ട് തിരിച്ചിട്ടുണ്ട്, ശരിയല്ല?
ഉം,
ഇനി നമ്മൾ പുറകോട്ട് അനങ്ങാനായിട്ട് പോവുക.
ഉം.
നമ്മുടെ വണ്ടിയുടെ ബാക്ക് വീല് അങ്ങോട്ട് പോകുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് നോക്കിക്കണം. മിററിൽ കൂടെ കാണാലോ.
കാണാം.
ഒന്ന് പതുക്കെ ഒന്ന് വിട്ടുകൊടുത്തേ, പതുക്കെ വിട്ടുകൊടുത്തേ, പതുക്കെ പതുക്കെ വിട്ടുകൊടുത്തേ. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് മാത്രം പതുക്കെ അവിടെ ഒന്ന് നിർത്തിക്ക, നിർത്തിക്ക. ഇപ്പൊ ഇതിന് രണ്ട് വശങ്ങളുണ്ട്. നമ്മുടെ കാറ് കയറാനുള്ള വീതി മാത്രമേ ഉള്ളൂ ഈ റോഡിന്. ഇപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് അകന്ന് തന്നെയാ വീണ്ടും പോകുന്നത്, ശരിയല്ല?
ആ, ആകുന്ന ആകുന്ന അതെ അതെ.
അകന്നല്ലേ പോണത്. അപ്പൊ അതിനോട് ബാക്കിയും കൂടെ അടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
കുറച്ചുകൂടി ലെഫ്റ്റ് തിരിക്കണം.
ഫുള്ള് തിരിച്ച് ലെഫ്റ്റ് തിരിച്ച്. ഇനി എടുക്കരുത് വണ്ടി, ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലെടുക്കരുത്, അവിടെ തന്നെ നിർത്തണം.
ആ, ലോക്ക.
ഇപ്പൊ അടുത്ത സൈഡും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിപ്പോ അകന്നാണ് പോണത്. നമുക്ക് വണ്ടിയുടെ ബാക്ക് പോകേണ്ടത് ഇനി ഇങ്ങോട്ടാണ് പോകേണ്ടത്, ശരിയല്ല? കറക്റ്റ് അല്ല? അപ്പൊ നമ്മൾ ഒന്നും കൂടെ വിട്ടുകൊടുത്ത ക്ലച്ച് ചെയ്ത് പതുക്കെ ഒന്ന് കാല് റിലീസ് ചെയ്ത, പതുക്കെ കാല് റിലീസ് ചെയ്ത, പതുക്കെ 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 പോട്ടെ, പതുക്കെ പോട്ടെ, ഓടി മാറരുത്, പതുക്കെ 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 പോട്ടെ. അവിടെ ഒന്ന് നിർത്തിക്ക, നിർത്ത്. ഒന്നുകൂടെ ഇത്തിരിയും കൂടെ പോയിക്കേ, ഇത്തിരിയും കൂടെ ഇത്തിരിയും കൂടെ. അവിടെ നിർത്തിക്ക മാം, നിർത്തിക്ക. ഇനി നമുക്ക് തട്ടുമെങ്കിൽ ഏത് സൈഡായിരിക്കും? ഈ സൈഡ് തട്ടുവാ, അവിടെ തട്ടത്തുള്ളൂ.
അല്ല, ആ,
അപ്പൊ അവിടെ കാണുന്നവരെ ഒന്ന് പതുക്കെ വന്നേ, റൈറ്റ് സൈഡ് പതുക്കെ, റൈറ്റ് സൈഡിൽ കാണുന്നവരെ വിട്ടു വിട്ടു കൊടുത്തേ, പതുക്കെ പതുക്കെ വിട്ടുകൊടു, പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ. ആ വിഷ്വൽ കറക്റ്റായിട്ട് മാമിന് എപ്പം കിട്ടുന്നോ അപ്പം നിർത്തിയേക്കണം. ഇച്ചിരി കൂടെ പോട്ടെ, ഇത്തിരിയും കൂടെ, ഇത്തിരിയും കൂടെ. അവിടെ നിർത്തിക്കാം മാം, അവിടെ നിർത്തി, ബ്രേക്ക് വിട്ട് നിർത്തി. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ പുറകോട്ട് പോട്ടെ, ഇച്ചിരി കൂടെ പുറകോട്ട് പോകണം.
ഇത്തിരി കൂടെ പോണം. അവിടെ നിർത്ത്, ബ്രേക്ക് ഓട്ടി നിർത്ത്. അതെന്താ രണ്ടാമത് വീണ്ടും പുറകോട്ട് പോകേണ്ട വന്നതെന്ന് അറിയാം മാം? ഒന്നുകൂടെ മുന്നോട്ട് പോയി വണ്ടി. മനസ്സിലാവുന്ന ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമ്മൾ ഇങ്ങനെ ഓടിയാൽ എന്ത് സംഭവിക്കും? ഇങ്ങനെ തന്നെ നമുക്ക് ഓടിയാൽ എന്ത് സംഭവിക്കും? വണ്ടിയുടെ ബാക്ക് എങ്ങോട്ട് പോകും?
അവിടെ അവിടെ
എങ്ങോട്ട് പോയി തട്ടും? ലെഫ്റ്റ് തട്ടുവോ റൈറ്റ് തട്ടുവോ? ലെഫ്റ്റ് തട്ടും, ഉറപ്പല്ല. അപ്പൊ ലെഫ്റ്റ് തട്ടരുത്. നമുക്ക് ഇങ്ങനെ തന്നെ നേരെ ഓടണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മൾ കുറച്ച് പിന്നെ
എങ്ങോട്ട് തിരിക്കണം?
റൈറ്റിലേക്ക് തിരിക്കും.
റൈറ്റിലോട്ട് രണ്ട് റൗണ്ട് സ്റ്റിയറിങ് നേരെ ആക്കിക്കുക. ഒന്ന്, രണ്ട്. ഇപ്പൊ വണ്ടിയുടെ വീല് നേരെയായി, വണ്ടി നേരെയാണ്. കറക്റ്റ് ബോക്സ് പാർക്കിംഗ് ചെയ്യുന്ന പോലെ വണ്ടി കിടപ്പുണ്ട്. കറക്റ്റ് അല്ല? ഇനി നമുക്ക് ഇച്ചിരി കൂടെ പുറകോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
അത് റിവേഴ്സ് ഇടണം.
റിവേഴ്സിൽ തന്നെയാണ് കിടക്കുന്നത്. ആ ഇച്ചിരി കൂടെ ഒന്ന് ക്ലച്ച് ചെയ്ത് കാല് വിട്ട് കൊടുത്ത് നേരെ പുറകോട്ട് തന്നെ പോകും.
ക്ലച്ച്.
നോക്കിക്കേ, ഇച്ചിരി കൂടെ ബാക്കിലോട്ട് പോട്ടെ. ബ്രേക്ക് ഔട്ടി പിടിക്കരുത്. ഇച്ചിരി കൂടെ പോട്ടെ, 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 പോകട്ടെ, പോകട്ടെ, പോകട്ടെ. അവിടെ നിർത്ത്. ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഓട്ടിക്കുക. ന്യൂട്രലാക്കിക്കുക, ന്യൂട്രലാക്ക്. ഹാൻഡ് ബ്രേക്ക് വലിച്ച്, നന്നായിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ച്, നന്നായിട്ട് വലിച്ചാ. ബെൽറ്റ് ഊരിക്കുക, സീറ്റ് ബെൽറ്റ് ഊരിക്കുക, ഊരിയാ. താക്കോൽ ഓഫ് ചെയ്ത വണ്ടിയുടെ ഓഫ് ചെയ്യ്. എന്ന് ഡോറ് തുറന്നിട്ടൊന്ന് ഇറങ്ങി വന്നേ. മേ ലോക്ക് വെക്ക്, ഡോറിന്റെ ലോക്ക് നോക്കിക്ക. ആ ഒന്ന് ഇറങ്ങി വന്നേ. ധൈര്യത്തെ വാ ബാ മാം നോക്കിക്ക. ഒരു കാറ് കയറാനുള്ള ചെറിയൊരു സ്ഥലം മാത്രമേ ഉള്ളായിരുന്നു, ശരിയല്ല? മാം തന്നെയല്ലേ ചെയ്തത്? ആണോ അല്ലേ? അതാ പറഞ്ഞത്, നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കണം. നമ്മൾ എന്ത് ചെയ്യും അറിയാം? ഇതിപ്പോ തിരക്കുള്ള റോഡാണ്, മാമിന് പരിചയമുള്ള സ്ഥലമാണെങ്കിൽ മാം എന്ത് ചെയ്യും? മറ്റുള്ളവരെ നോക്കും. നോക്കിയിട്ട് മനസ്സിനെ പാകപ്പെടുത്തൽ പോവും. മനസ്സിൽ നിന്ന് അയാൾ നോക്കുന്നുണ്ട്, അയാൾ നോക്കുന്നുണ്ട്, ശരിയല്ല?
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം ബ്രേക്കിന് വരെ ആക്സിലേറ്റർ ഔട്ടും വണ്ടി അങ്ങ് വല്ലയിടത്തും പേടിക്കും.
ഇരിക്കും.
പക്ഷെ ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മാമിന് എന്തുകൊണ്ട് വീട്ടിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല? അതാ എൻ്റെ ചോദ്യം. ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ക്ലച്ച് നന്നായിട്ട് ചവിട്ടിയിട്ടില്ല. ആ മതി. ഇനി ന്യൂട്രലാക്കിക്കേ. ക്ലച്ച് നന്നായിട്ട് ചവിട്ടി പിടിച്ച് ന്യൂട്രലാക്കി ന്യൂട്രലാക്കിയാ ഉറപ്പല്ല.
ഉം. ഉം.
ഹാൻഡ് ബ്രേക്ക് താത്തിക്കേ. ബ്രേക്ക് ചവിട്ടിപ്പിടി, ബ്രേക്ക് ചവിട്ടിപ്പിടി, ബ്രേക്ക് ചവിട്ടിപ്പിടി. ഞാൻ ചോദിച്ചു ബ്രേക്കിലാണ് കാലെന്ന് ആന്ന് പറഞ്ഞു. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത് അങ്ങനെ കേട്ടോ. ഫസ്റ്റ് ഗിയർ ഇട്ട് ന്യൂട്രലാക്കുക, ജസ്റ്റ് മേപ്പോട്ടാക്ക് ഒന്നുകൂടെ. ആ ഫസ്റ്റ് ഗിയർ ഇട്ടില്ല, ഉറപ്പല്ല.
ഉം.
ഇനിയിപ്പം നമ്മൾ മെയിൻ റോഡാണ്, രണ്ട് സൈഡിൽ നിന്ന് എപ്പോഴും വണ്ടി വരും. അപ്പം നമ്മുടെ വണ്ടി മുന്നോട്ട് വരും തോറും അവർ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവർ മെയിൻ റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മെയിൻ റോഡിൽ വരുന്ന വാഹനം ഒരിക്കലും പോക്കറ്റ് റോഡിൽ കിടക്കുന്ന വണ്ടിയെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, അവർ ഓടിച്ചു പോകും.
ഇല്ല.
എപ്പോഴും പ്രതീക്ഷിക്കേണ്ട പോക്കറ്റ് റോഡിൽ കിടക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായി? അപ്പോൾ നമ്മളാണ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോകേണ്ടത്. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് കുറവാണ്. അപ്പോൾ എക്സ്പീരിയൻസ് കുറവുള്ളത് കൊണ്ട് മാമിനൊരു ടിപ്സ് പറഞ്ഞു തരാം, ഇവിടുന്ന് എങ്ങനെ സിമ്പിളായിട്ട് വെളിയിലോട്ട് ഇറങ്ങാമെന്ന്. ലെഫ്റ്റ് സൈഡ് മിറർ കണ്ട, ഈ ലെഫ്റ്റ് സൈഡ് മിറർ ഇവിടം വരെ ഇവിടം വരെ ഒന്ന് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് വരെ ഒന്ന് കൊണ്ടുവന്ന്, തിരിക്കരുത്, തിരിക്കാതെ എൻ്റെ അടുത്ത് വരെ ഒന്ന് കൊണ്ടുവന്ന്. വരട്ടെ, ആ മതിക്ക് പോട്ടെ, വരട്ടെ മാം, ടെൻഷൻ അടിക്കണ്ട, വരട്ടെ വരട്ടെ. അവിടെ നിർത്ത്, ബ്രേക്ക് ഔട്ട്. ഇതിപ്പോ ഏകദേശം നമ്മളെ റോഡുമായിട്ട് വണ്ടി വെളിയിലോട്ട് ഇറങ്ങാൻ തുടങ്ങി. ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഒന്ന് വലത്തോട്ട് ഇടത്തോട്ട് തിരിച്ച് ഒരു റൗണ്ട് തിരികെ, ആ മതി. ഇനി പതുക്കെ വിട്ടു കൊടുക്കുമ്പോൾ എങ്ങോട്ടായിരിക്കും വണ്ടി പോകുന്നത്? ഇടത്തോട്ടായിരിക്കുമോ വലത്തോട്ടായിരിക്കുമോ?
ലെഫ്റ്റിലേക്ക് പോകും.
ലെഫ്റ്റിലോട്ട് പോകുന്ന ഉറപ്പാണല്ലോ.
ആ.
ആ ആ നീ പതുക്കെ ഒന്ന് വിട്ടു വിട്ടു കൊടുത്തേ, പതുക്കെ വിട്ടു കൊടുത്തേ, പോരുതാ, നോക്കിക്കോണം, പതുക്കെ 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 വാ, പതുക്കെ പതുക്കെ വിട്ടു വിട്ടു കൊടു. സ്റ്റാർട്ട് ചെയ്യ്, ക്ലച്ച് ഔട്ട് സ്റ്റാർട്ട് ചെയ്യ്. ആ പതുക്കെ വാ, പതുക്കെ വാ, ഞാൻ ഇവിടെ നിപ്പുണ്ട്, പതുക്കെ വാ. ആ ബ്രേക്ക് ഔട്ടിക്ക, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്. ആ പതുക്കെ വാ, ഒന്നുകൂടെ വാ, ഒന്നുകൂടെ അതേപോലെ. ആ ബ്രേക്ക് ഔട്ടിക്ക. ഇപ്പൊ ഏകദേശം ആ മിറർ പാസ് ചെയ്തില്ല, നമ്മുടെ ആ പില്ലർ പാസ് ചെയ്തില്ല. ബാക്കി കൂടെ തിരിച്ചോ, ഫുള്ള് തിരിച്ചോ, ഫുള്ള് തിരി. ആ ഇനി ഇനി വരട്ടെ, ബ്രേക്ക് ചെയ്ത് കാലെടുത്ത് പതുക്കെ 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 ബ്രേക്ക് ഔട്ടിക്ക. ആ പതുക്കെ വരട്ടെ. എപ്പോ വണ്ടി നേരെ കിട്ടുന്നോ അപ്പം നിർത്തിക്കണോ വണ്ടിയാ. ബ്രേക്ക് ചെയ്ത് കാലെടു, പതുക്കെ പതുക്കെ, വണ്ടി നേരെ കിട്ടുന്ന അപ്പം നിർത്തിക്കണം. വരട്ടെ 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 വരട്ടെ. ക്ലച്ച് ഫുള്ളി ഓട്ടി സ്റ്റാർട്ട് ചെയ്യ്. ഇത്തിരി കൂടെ വരട്ടെ വരട്ടെ, ഇത്തിരി കൂടെ വരട്ടെ, ഇത്തിരി കൂടെ വരട്ടെ, ഇത്തിരി കൂടെ. ആ നിർത്ത്. എന്നിട്ട് രണ്ട് റൗണ്ട് സ്റ്റിയറിങ് നേരെ ആക്കിക്ക, മതി. എന്നിട്ട് പതുക്കെ എൻ്റെ അടുത്ത് വരെ വന്നേ. ആ മതി, ഇപ്പൊ കൂടുതലാണ് തിരിച്ചിരിക്കുന്നത്. ആ മതി. ഇനി എൻ്റെ അടുത്ത് വരെ വന്നോ, പതുക്കെ വന്നേ, എൻ്റെ അടുത്ത് വരെ പതുക്കെ വാ. ആ ബ്രേക്ക് ഓട്ടിക്ക. ഓക്കെ അല്ലേ? ക്ലച്ച് വിട്ട്, ക്ലച്ച് വിട്ട്. ആ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കാൻ പറ്റത്തില്ല, ശ്രമിച്ചാ ചെയ്യാൻ പറ്റും, ഉറപ്പല്ല.
ഉം. ശ്രമിക്കാം. ആ, ശ്രമിക്കണം. ആ. ഉം.
ടെൻഷൻ ആവുക വീട്ടിൽ ചെല്ലുമ്പോ
ടെൻഷനാകത്തില്ല. പക്ഷെ അത് മറ്റുള്ളവരെ നോക്കുക എന്നുള്ളതല്ല, അതുപോലെ വാഹനങ്ങളാണ്.
മറ്റുള്ളവരെ നോക്കിക്കൊണ്ടിരിക്കും. ആ
നമ്മുടെ ഒരു അൻപത് മീറ്റർ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നു, പിന്നെ ഒരു അവിടെ കോളനി കൊണ്ട് ഓട്ടോയും ചെയ്ത് ഓരോന്നിങ്ങനെ സെക്കൻഡ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുക.
അതാണ് പറയുന്നത്, നമ്മൾ നിന്ന് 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 നോക്കിയേ കാര്യമുള്ളൂ.
ആ.
മറ്റുള്ള വാഹനം വരുന്നത് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ.
ആ ആ അതെ.
അപ്പൊ അതിനെ നമ്മൾ ആലോചിച്ച് ആലോചിച്ചോണ്ടിരിക്കാൻ നോക്കിയാൽ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല.
ആ.
ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് മുന്നോട്ട് മുന്നോട്ട് കയറി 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 പോരണം.
കാരണം അതുപോലെ, കാരണം സൈഡ്.